മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് lakshmi nakshatra. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ടമാർ പടാർ, സ്റ്റാർ മാജിക് എന്നീ ഷോകളിലൂടെയാണ് അവതാരകയായി എത്തിക്കൊണ്ടാണ് lakshmi nakshatra മലയാളികളുടെ ശ്രദ്ധ നേടിയത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും താരം സജീവമായിരുന്നു. സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ലക്ഷ്മി നക്ഷത്രയ്ക്കുണ്ട്. തന്റെ എല്ലാ വിശേഷങ്ങളും യൂട്യൂബ് ചാനലിലൂടെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. ഒരു അവതാരകയ്ക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറെ ആരാധക പ്രീതിയായിരുന്നു ലക്ഷ്മിക്ക് ലഭിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. പിന്നീട് താരം സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങി. തന്റെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. അതെല്ലാം കാണാനും കേൾക്കാനും ആരാധകർ ഏറെയായിരുന്നു. സ്റ്റാർ മാജിക്കിലെ തന്നെ പ്രധാന കലാകാരനും നടനുമായിരുന്ന കൊല്ലം സുധി, അദ്ദേഹത്തിന്റെ മരണത്തിന് പിന്നാലെ അദ്ദേഹത്തെ വിറ്റ് കാശുണ്ടാക്കുകയാണ് ലക്ഷ്മി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു പലപ്പോഴായിട്ടും ലക്ഷ്മിക്കെതിരെ വ്യാജ വാർത്തകളും വിമർശനങ്ങളും ഉയർന്നത്. എന്നാൽ ഇതിലൊന്നും തന്നെ തളരാതെ പതറാതെ താൻ മുന്നോട്ട് പോവുകയാണെന്നാണ് ലക്ഷ്മിക്ക് പറയാനുള്ളത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അറിയാം താൻ ചെയ്യുന്നത് എന്താണെന്ന്, എന്തുകൊണ്ടാണ് എന്നുള്ളതൊക്കെ. അതുകൊണ്ട് തന്നെ നടനായ സാജു നവോദയ അടക്കമുള്ളവർ ലക്ഷ്മിക്കെതിരെ രംഗത്ത് വന്നതിനാൽ പ്രതികരിക്കാൻ ഒന്നും തന്നെയില്ല എന്നാണ് ലക്ഷ്മി അന്ന് പറഞ്ഞിരുന്നത്. നമ്മൾ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിനെ കുറ്റപ്പെടുത്താൻ ഒരു കൂട്ടം ആൾക്കാരുണ്ടാകാറുണ്ട്. ഞാൻ അതൊന്നും ഗൗനിക്കുന്നില്ല. എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയും അദ്ദേഹത്തെയും എന്റെ മനസാക്ഷിയും മാത്രം നോക്കിയാൽ മതി. എനിക്കെതിരെ മോശം പറഞ്ഞവൾ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് വിലയിരുത്തേണ്ട ആവശ്യവും എനിക്കില്ല എന്ന് തന്നെയായിരുന്നു ലക്ഷ്മി കൂട്ടിച്ചേർത്തത്. കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു. രേണുവിന്റെ ആവശ്യപ്രകാരമായിരുന്നു കൊല്ലം സുധിയുടെ ഗന്ധം പെർഫ്യൂമാക്കി മാറ്റിയത്. അതിന്റെ ഒരു വീഡിയോ ലക്ഷ്മി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെയും പങ്കുവച്ചിരുന്നു. ഇത് ലക്ഷ്മി പ്രതികരിച്ചെത്തിയതോടുകൂടി ആ വിമർശനങ്ങളും വിവാദങ്ങളുമെല്ലാം ഒരുവിധം കെട്ടടങ്ങുകയായിരുന്നു. പറയുന്നവർ പറയട്ടെ എന്നുള്ള രീതി തന്നെയാണ് lakshmi nakshatra സ്വീകരിച്ചത്. എനിക്ക് എന്റെ മനസാക്ഷി എന്തു പറയുന്നു അതേ ഞാൻ ചെയ്യുകയുള്ളൂ എന്നും എനിക്ക് ശരിയെന്ന് തോന്നുന്നത് ഞാൻ ചെയ്യും എന്നാണ് ലക്ഷ്മിക്ക് പറയാനുള്ളത്. 7 വർഷമായി സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാം അവസാനിക്കുകയാണ് എന്നുള്ള ദുഃഖവാർത്തയാണ് പ്രേക്ഷകർക്ക്. ലക്ഷ്മി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ഈ കാര്യം അറിയിച്ചിരുന്നത്. ഞങ്ങൾ ഉടനെ തിരിച്ചു വരും, പുതിയ രൂപത്തിലും ഭാവത്തിലുമായിരിക്കും തിരിച്ചു വരുന്നത് എന്നും ലക്ഷ്മി അറിയിച്ചിരിക്കുന്നു. ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്തയുമായിട്ടാണ് ലക്ഷ്മി ആരാധകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ലക്ഷ്മി നക്ഷത്രയും നടനായ സുരാജ് വെഞ്ഞാറമൂടും അവതാരകരായി എത്തുന്ന സൂപ്പർ ഷോ എന്ന പ്രോഗ്രാം ആരംഭിക്കുകയാണ്. അതിന്റെ സന്തോഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇനി മുതൽ ഞങ്ങൾ ഒന്നിക്കുന്നു, അവതാരകരായി ഞങ്ങൾ എത്തുന്ന പുതിയ പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി ആരംഭിക്കുകയാണ്. സ്റ്റാർ മാജിക് അവസാനിക്കുന്നിടത്ത് ഞങ്ങളുടെ പുതിയ ഷോ ആരംഭിക്കുന്നു എന്നാണ് ലക്ഷ്മി അറിയിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി കാത്തിരിക്കുന്നത്. ഒരുപാട് പേർ താരങ്ങൾക്ക് ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ലക്ഷ്മിയും സുരാജും ഒന്നിക്കുമ്പോൾ അതൊരു ഒന്നൊന്നര വരവ് തന്നെയായിരിക്കും എന്നാണ് ആരാധകരും അഭിപ്രായപ്പെടുന്നത്. പ്രോഗ്രാം കാണുന്നതിനായി നിരവധി പ്രേക്ഷകരാണ് ഇപ്പോൾ കാത്തിരിക്കുന്നത്.